أحمد المصطفى سيد المرسلين.
കേരള ചരിത്രത്തിൽ സുവർണ ലിപികളിൽ രേഖപ്പെടുത്തിയ മാടായിപ്പാറയുടെ താഴ്വാരത്തുള്ള ഏഴോം ഗ്രാമപഞ്ചായത്തിലെ മനോഹരമായൊരു ഗ്രാമമാണ് പുല്ലാഞ്ഞിട. AD 6-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ഇസ്ലാം മത പ്രചരണം തുടങ്ങിയെന്നാണ് പറയുന്നത്. ഹിജറ വർഷം 21 റജബ് മാസം 11-ാം തീയതിയാണ് മക്കയിൽ നിന്ന് കേരള തീരമായ കൊടുങ്ങല്ലൂരിലേക്ക് മാലിക് ദിനാറും സംഘവും വന്നു എന്ന് വിശ്വസിക്കാവുന്ന ചരിത്രം. ഈ സമയത്ത് തന്നെ മാടായി ഭാഗത്ത് ഇസ്ലാമിക പ്രചരണം നടന്നു എന്നതിൻ്റെ തെളിവാണ് ഹിജ്റ 21 ദുൽഹജ്ജ് 10 വ്യാഴാഴ്ച മാടായി പള്ളി നിർമ്മിച്ചതെന്ന് മമ്പുറം ചരിത്രത്തിൽ നിന്നും കാണാൻ കഴിയും. മാടായി പള്ളിയുടെ വാതിലിൽ രേഖപ്പെടുത്തിയ സനദ് ഹംസ് 5-ാം വാർഷികം എന്ന വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 59-ാം വയസ്സിൽ ഇസ്ലാം കേരളത്തിൽ എത്തിയെന്നതിന് സൂചിപ്പിക്കുന്നു. മാടായി പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന പുല്ലാഞ്ഞിട ഗ്രാമം പഴയകാലത്ത് ചിറക്കൽ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ഒരു കാട്ടുപ്രദേശമായിരുന്നു. പല ഭാഗത്തു നിന്നും ജനങ്ങളുടെ താമസം പുല്ലാഞ്ഞിടയിലേക്ക് മാറിത്തുടങ്ങി. 1983 ബിലാൽ മസ്ജിദ് എന്ന പേരിൽ ഒരു കൊച്ചു പള്ളി സ്ഥാപിക്കുകയും അതിനോട് ചേർന്നുകൊണ്ട് സിറാജുൽ ഹുദാ മദ്രസ എന്ന നാമകരണത്തിൽ മദ്രസ മതപഠനം ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു സ്ഥാപനം ഇവിടെ തുടക്കം കുറിച്ചു. സാമൂഹിക സാംസ്കാരിക രംഗത്ത് മുന്നേറാൻ പുല്ലാഞ്ഞിട മഹലിനും മറ്റു മഹലുകളെ പോലെ തന്നെ കഴിഞ്ഞു എന്നുള്ളത് ചാരിതാർത്ഥ്യമായ ഒരു കാര്യമാണ്. മതസൗഹാർദ്ദ ക്ലാസുകളും മതസൗഹാർദ്ദ ഇഫ്താർ സംഗമങ്ങളും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വിവിധ മത ജാതി മതസ്ഥരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സൗഹൃദത്തിൽ കഴിയുന്ന പുല്ലാഞ്ഞിട ഗ്രാമം മറ്റു മഹലുകൾക്ക് ഒരു മാതൃകയായി മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. 1983 ഓടുമേഞ്ഞ ഒരു മദ്രസയ്ക്ക് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നല്ലൊരു കോൺക്രീറ്റ് കെട്ടിടത്തിൽ സിറാജുൽ ഹുദാ മദ്രസ നടന്നു പോവുകയാണ്. അന്നിവിടെ പഠിച്ചിരുന്നവരുടെ മക്കളും മക്കളെ മക്കളുമാണ് ഇന്നത്തെ ഇവിടുത്തെ പഠിതാക്കൾ. നമുക്ക് ആ കൊച്ചു മദ്രസയിലേക്കൊന്ന് കടന്നു ചെന്ന് നോക്കാം. മാറിവരുന്ന പഠന നിലവാരത്തിനനുസരിച്ചിട്ട് ഇവിടെയും മാറ്റം വരുത്തി. 2023 ഏപ്രിൽ മാസം മുതൽ സ്മാർട്ട് ക്ലാസ് ആരംഭിച്ചു.
മൂന്നാമത്തോ?
ദുബായിൽ പോയി.
എല്ലാവർക്കും അറിയാം, വായിക്കാനറിയാലോ? മാഷാ അല്ലാ, മാഷാ അല്ലാ. നന്നായി പഠിക്കണം കേട്ടാ.
എല്ലാവർക്കും സുഖമാണോ? രാവിലെ ചായയൊക്കെ കുടിച്ചോ? നിസ്കരിച്ചാളൊക്കെ ഇരുന്നാട്ടെ. ആ, ഇന്നെന്താ നിങ്ങൾ വന്ന് പഠിച്ചേ? താരീഖ് പഠിച്ചു. മൂന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് ആണോ? ലിസാൻ. ലിസാൻ എന്ത് വിഷയങ്ങൾ ഇന്ന് പഠിച്ചേ? ഓർമ്മയുണ്ടാ? എന്നത് പറഞ്ഞേ. ഉമർ റളിയല്ലാഹു അൻഹു എത്രാമത്തെ വർഷമാണ് ഇസ്ലാം മതം സ്വീകരിച്ചത്? ഹംസ റളിയല്ലാഹു ഹിജ്റ 6-ാം വർഷം ആദ്യമായി കുട്ടികളിൽ നിന്നോ സ്ത്രീകളിൽ നിന്ന്? ആ, അപ്പൊ നിങ്ങൾ നന്നായി പഠിച്ചിട്ടുണ്ടല്ലേ? ഇനി വീട്ടിലേക്ക് പോണോ? ചായ കുടിക്കാൻ തിരക്കുണ്ടോ? ഇല്ല, പഠിക്കണം കുറച്ചും കൂടി അല്ലേ?
المبين أحمد المصطفى سيد المرسلين. صلى الله وسلم على النور المبين أحمد المصطفى سيد المرسلين.
വളർന്നു വരുന്ന തലമുറകൾക്ക് കാലഘട്ടത്തിനനുസരിച്ച ബോധവൽക്കരണ ക്ലാസുകളും സാമൂഹിക ബോധവൽക്കരണവും ഒക്കെ നൽകിക്കൊണ്ട് നല്ലൊരു പൗരനെ വാർത്തെടുക്കുവാനുള്ള ശ്രമം മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയിൽ നിന്നും ഇവിടെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരിൽ നിന്നും ഉണ്ടാകാറുണ്ട് എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ മക്കളെ നേർവഴിയിൽ നയിക്കുവാൻ ഇത്തരം ദീനീ സ്ഥാപനങ്ങളും അവരെ നല്ല നിലയിൽ വാർത്തെടുക്കുവാൻ സാമൂഹ്യ ചിന്തകളും നൽകാൻ നമ്മുടെ പ്രവാസ ലോകത്തു നിന്നുള്ള പ്രവാസി കൂട്ടായ്മയ്ക്കും കഴിയുന്നുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ അന്നും ഇന്നും തുടർന്നും ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളതും ഒരു ഓർമ്മപ്പെടുത്തലാണ്. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ദർസിലേക്ക് പോകുന്ന കുട്ടികളാണിത്. വളരെ അച്ചടക്കത്തോടുകൂടി നല്ല അദബോടുകൂടി അവർ ദർസുകളിലേക്ക് പോകുന്ന ഒരു കാഴ്ച. നല്ല അടക്കവും ചിട്ടവും ഒക്കെ നമ്മുടെ മദ്രസകളിൽ നിന്ന് ഉസ്താദുമാർ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആഴ്ചയിൽ വ്യാഴാഴ്ച നടക്കുന്ന സലാത്ത് സദസ്സും മറ്റും, അതുകൂടാതെ സുബഹിക്ക് ശേഷം നടക്കുന്ന ഒരു സുബഹി നിസ്കാരത്തിന് ശേഷമുള്ള ഒരു നസീഹത്ത് ക്ലാസ് ഒരു 5-10 മിനിറ്റ്, ഇതൊക്കെ ആയിക്കൊണ്ട് നമ്മുടെ മഹല്ല് എപ്പോഴും ദീനി പ്രഭയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹല്ലും മസ്ജിദുമാണ് പുല്ലാഞ്ഞിട Bilal juma masjid.
والسلام على
الصلاة والسلام عليك يا سيدي يا رسول الله.
خذ بيدي قلت حيلتي أدركني يا رسول الله.
سلام حلت
الصلاة والسلام عليك.
والسلام عليك سيدي يا رسول الله.
خذ بيدي قلت حيلتي أدركني يا رسول الله.
ഇനി വരാൻ പോകുന്ന ഒരുപാട് തലമുറകൾക്ക് ദീൻ പഠിക്കാനുള്ള ഒരു സ്ഥാപനം ഈ മഹലിലെ ഈ സിറാജുൽ ഹുദാ മദ്രസയാണ്. ഇതിനെ നമ്മോട് നമ്മൾ കൈകോർത്ത് നിന്നുകൊണ്ട് നെഞ്ചോട് ചേർത്തുകൊണ്ട് ഇതിനെ നല്ലൊരു നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം ഇൻഷാ അള്ളാഹ്. നമ്മുടെ ഈ പള്ളി മദ്രസകളൊക്കെ ഈ രീതിയിലേക്ക് ഉയർന്നു വരുവാൻ കാരണക്കാരായ ഒരുപാട് പേർ ഇന്ന് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി. അവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുമിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ തുടർന്നുള്ള ജീവിതത്തിൽ നല്ലൊരു ദീനി സേവകനായി നാടിനും മഹലിനും കുടുംബത്തിനും ഗുണമുള്ള ഒരു സാമൂഹ്യ ജീവിതം നയിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.